പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ ഒരു ചാനലിൽ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ഒത്തിരി ജോലികൾ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. എല്ലാതും തന്നെ ഒരു രൂപ പോലും കൊടുക്കാതെ ഫ്രീ ആയിട്ട് ചെയ്യുന്ന ജോലികളാണ്. അതിൽ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്ന ജോലി എന്ന് പറയുന്നത് നിങ്ങൾക്ക് വായിച്ചുകൊണ്ട് ഏൺ ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു ആ, ജോലിയാണ്. അതായത് വായിക്കുക എന്ന് പറയുമ്പോൾ വായിച്ചാൽ മാത്രം പോരാ, നിങ്ങൾ ബുക്സ് ഇതിന്റെ അകത്ത് കിട്ടും. ഏത് ബുക്കാണോ നിങ്ങൾ വായിക്കുന്നത് അതിന്റെ റിവ്യൂ ഒരു സമ്മറി പോലെ നിങ്ങൾക്ക് ഇതിന്റെ അകത്ത് ടൈപ്പ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഓരോന്ന് അപ്ലോഡ് ചെയ്യുമ്പോൾ അത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ കൊടുത്തിട്ടുള്ള ജെനുവിൻ റിവ്യൂ ആണെങ്കിൽ ഓരോ റിവ്യൂവിന് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതിന്റെ അകത്ത് പൈസ കിട്ടുന്നതായിരിക്കും. അങ്ങനത്തെ ഒരു ജോലിയാണ് കേട്ടോ. ഈ ഒരു സൈറ്റിന്റെ പേര് ഡിസ്ക്രിപ്ഷനിൽ കിട്ടും. ആ ഒരു പേര് നിങ്ങൾ ഗൂഗിളിൽ അതുപോലെ തന്നെ സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ അകത്ത് റിവ്യൂ ഫോർ ഫ്രീ ബുക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ടാബ് കാണാം. ആ ഒരു ഭാഗം വേണം ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യാനായിട്ട്. ഇതിന്റെ അകത്ത് ആദ്യത്തെ നിങ്ങൾ കൊടുക്കുന്ന റിവ്യൂ ഇവരുടെ കോൺട്രിബ്യൂഷൻ ആയിട്ടാണ് ഇവരെടുക്കുന്നത്. രണ്ടാമത്തെ റിവ്യൂ ഓൺവേർഡ്സ് നിങ്ങൾക്ക് ഇതിന്റെ അകത്ത് ജെനുവൻ ആയിട്ടുള്ള റിവ്യൂ ആണെങ്കിൽ തീർച്ചയായിട്ടും പൈസ റിസീവ് ആവും. ശരിക്ക് പറഞ്ഞിട്ടുള്ള നല്ല നല്ല ബുക്സ് ആണ്. ഇപ്പോൾ ഏകദേശം ഒരു ഹൺഡ്രഡ് പേജസിന് മുകളിലുണ്ടായിരിക്കും ഓരോ ബുക്കും. അതുകൊണ്ട് തന്നെ ബുക്ക് വായിക്കാനായിട്ട് താല്പര്യമുള്ളവർക്ക് വർക്ക് ചെയ്യാവുന്ന നല്ലൊരു ജോലിയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ അകത്ത് ആ ഒരു ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ കാണുന്ന ഇന്റർഫേസ് ഇങ്ങനെയായിരിക്കും, ഇതുപോലെയായിരിക്കും കാണുന്നത്. ഇതിന്റെ അകത്ത് ഇവരുടെ പുറത്തത്തെ വെബ്സൈറ്റ് ആണ്. അതുകൊണ്ട് തന്നെ അവരുടെ റുപ്പീസ് അനുസരിച്ചിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഏകദേശം നമ്മുടെ ഇതിൽ നോക്കുവാണെങ്കിൽ ഓരോ റിവ്യൂവിന് അഞ്ഞൂറ് രൂപ മുതലായിരിക്കും നമുക്ക് റിസീവ് ആവുന്നത്. അപ്പോൾ ഇതിന്റെ അകത്ത് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. നമ്മളിങ്ങനെ പൈസയൊന്നും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഇതിന്റെ അകത്ത് ഓരോ ബുക്ക് വേണമെങ്കിൽ വായിച്ചിട്ട് ഓരോ അപ്രൂവ്ഡ് റിവ്യൂസിനും നമുക്ക് ഇതിന്റെ അകത്ത് കിട്ടുന്നതായിരിക്കും. ആദ്യമൊക്കെ ഇതിന്റെ അകത്ത് ആദ്യത്തെ റിവ്യൂ കോൺട്രിബ്യൂഷൻ ആയിരുന്നു. പക്ഷെ ഇപ്പം അവരത് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ റിവ്യൂ ഓൺവേർഡ്സ് തന്നെ ഹോണസ്റ്റ് ആൻഡ് ക്വിക്ക് റിവ്യൂ ആണെങ്കിൽ, പോസിറ്റീവ് റിവ്യൂ അല്ല ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയ ബുക്കിന്റെ സമ്മറി എന്താണ് അല്ലെങ്കിൽ ആ ഒരു ബുക്കിനെ കുറിച്ചിട്ട് എന്താണ് നിങ്ങൾക്കുള്ള റിവ്യൂ എന്നുള്ളത് നിങ്ങൾ ഓണസ്റ്റ് ആയിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു ഇത് കിട്ടുന്നതായിരിക്കും. സോ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിൽ I D കൊടുക്കാനുള്ള ഭാഗം വരും. മെയിൽ I D enter ചെയ്തതിന് ശേഷം സൈൻ അപ്പ് ടാബിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വൺ ബൈ വൺ ആയിട്ട് ബുക്സ് റിസീവ് ആവും. നമ്മൾ ആ ഒരു ഭാഗത്ത് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു പേജ് ആയിരിക്കും വരുന്നത്. അതിന്റെ അകത്ത് റിവ്യൂ ടീം പേജ് എന്നുള്ള ഓപ്ഷൻ വേണം സെലക്ട് ചെയ്യാനായിട്ട്. ഇതിന്റെ അകത്ത് നിങ്ങൾക്ക് ഗൈഡ് ലൈൻസും ബേസിക്സ് ഒക്കെ വായിക്കാനായിട്ട് സാധിക്കും. അതായത് നിങ്ങൾ കൊടുക്കുന്ന റിവ്യൂ എങ്ങനെയായിരിക്കണം എന്നുള്ളത് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഭാഗം. അത് ക്ലിക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ എല്ലാ കാര്യങ്ങളും സെലക്ട് ചെയ്യാനും ആ, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ റിവ്യൂ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ കണ്ടു സെലക്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ബ്ലൂ കളർ കാണാം. അവിടെ വേണം ക്ലിക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ബുക്സ് ലിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇതിന്റെ അകത്ത് ബുക്ക് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ട കാറ്റഗറി ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അത് ഇതുപോലെ ഇങ്ങനെ കൊടുക്കാൻ പറ്റും. ആ ഒരു കാറ്റഗറിയിൽ പെട്ട ബുക്സ് ആയിരിക്കും ഇതിന്റെ അകത്ത് ലിസ്റ്റ് ചെയ്യുന്നത്.
ചിലത് ഇതിന്റെ അകത്ത് ഫ്രീ ബുക്ക് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കും, അത് വേണം നിങ്ങൾ വായിക്കാനായിട്ട്. ചിലത് ആക്സസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് കൊടുക്കേണ്ടി വരും കുറച്ച് പൈസ. അപ്പോൾ അതിനെക്കാട്ടും നല്ലത് ഫ്രീ ആയിട്ടുള്ളത് മാത്രം സെലക്ട് ചെയ്യുക. ഇതുപോലെ ജസ്റ്റ് ഒരു ബുക്ക് സെലക്ട് ചെയ്യുക. നൂറ്റി അൻപത്തൊന്ന് പേജുള്ള ബുക്കാണ്. കംപ്ലീറ്റ് ആയിട്ട് വായിക്കുക. ടൈപ്പ് ചെയ്യാനായിട്ട് റിവ്യൂ ടൈപ്പ് ചെയ്യാനായിട്ടുള്ള ഭാഗം കാണും, അവിടെ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അപ്ലോഡ് ചെയ്യുക. അവർ റിവ്യൂ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അത് ഹോണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ ആണെങ്കിൽ അതിനെത്ര എമൗണ്ട് ആണോ അത് നിങ്ങൾക്ക് ഇതിന്റെ അകത്ത് ഇട്ട് തരും. മുകളിലെ ത്രീ ലൈൻസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ പേയ്മെൻറ്റ് ഭാഗം ഉണ്ടായിരിക്കും. അവിടുന്ന് നിങ്ങൾക്ക് ആ ഒരു പൈസ പേയ്പാൽ ത്രൂ വിഡ്രോ ചെയ്യാനും പറ്റും. സോ ഇതുപോലെയാണ് ഇതിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഉപയോഗിച്ച് നോക്കാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.